Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ രീതിയിലുള്ള ചിക്കൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
അപ്പോൾ നമുക്ക്
Chicken Curry എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം രണ്ട് ഏലക്കയും പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും പിന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാ ഇതാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇട്ടിട്ട് കറിക്ക് നല്ലൊരു മണം ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്.
ഇനി ഒരു മൂന്ന്
മൂന്ന് സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഇതുപോലെ ഒരു പകുതി ഒന്ന് വാടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മളെ സവാള ഒക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു രണ്ട്
എരിവുള്ള മുളക് പൊടി കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഇല്ല അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ മസാല ഒക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ഇതുപോലെ ചെറുതാക്കി നരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ.
തക്കാളി
നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വേ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണത്. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് അലിഞ്ഞ് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ മസാലൻ്റെ. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ എരിവും പുളിയൊക്കെ ചിക്കനക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിൽ വെള്ളം ഉണ്ടാവും, ചിക്കനല്ലേ. ഇനി അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തീ ഒന്നൊരു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കാത്തതല്ലേ.
ഒരു അഞ്ചോ പത്തോ മിനിറ്റ്
മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല വെള്ളമൊക്കെ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള ചാറോട് കൂടിയ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണ്ടേ.
അതുപോലെ ചെറുതായിട്ട് നരിഞ്ഞിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാടൻ രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ഇത് ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കറിയാട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വെറൈറ്റി വീഡിയോസുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.